ഹായ്, എല്ലാവർക്കും എന്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, നിങ്ങളെ കളിയാക്കിയവരുടെ മുന്നിൽ തലകുനിച്ച് നിന്നിട്ടുള്ള ഒരാളാണോ നിങ്ങൾ? എങ്കിൽ കേൾക്കുക. ലോകം കണ്ട ഏറ്റവും വലിയ ശാസ്ത്രജ്ഞനായ തോമസ് ആൽവ എഡിസൺ എന്ന മഹാപ്രതിഭയെ അദ്ദേഹത്തിന്റെ സ്കൂളിലെ അധ്യാപകൻ വിളിച്ചത് പഠിക്കാൻ കഴിവില്ലാത്ത പൊട്ടൻ എന്നാണ്. എഡിസന്റെ അമ്മയുടെ കയ്യിൽ ആ അധ്യാപകൻ കൊടുത്തയച്ച ഒരു കത്ത്. ആ കത്ത് വായിച്ചുകൊണ്ട് അമ്മ പറഞ്ഞ ഒരു നുണയാണ് ലോകത്തെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിച്ചത്. കളിയാക്കിയവരെക്കൊണ്ട് കയ്യടിപ്പിച്ച പ്രതികാരം എങ്ങനെയെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ട ഓരോ നിമിഷവും നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ഇന്ധനമായി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഒരൊറ്റ നിമിഷം പോലും നിങ്ങൾ മിസ് ചെയ്യരുത്. നമുക്ക് ആ കഥയിലേക്ക് പോകാം. ബാല്യകാലത്ത് എഡിസൺ ഒരു സാധാരണക്കാരനായ കുട്ടിയായിരുന്നില്ല. അവന്റെ മനസ്സ് ചിന്തകളാൽ നിറഞ്ഞിരുന്നു. അവൻ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും സംശയങ്ങൾ ചോദിച്ചു. സാധാരണ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി അവൻ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നതിന് പകരം കാര്യങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് ശ്രദ്ധിക്കാൻ ശ്രമിച്ചു. ഈ സംശയങ്ങളും ശ്രദ്ധക്കുറവും അവന്റെ അധ്യാപകർക്ക് തലവേദനയായി. ഒരു ദിവസം സ്കൂളിലെ പ്രധാന അധ്യാപകൻ എഡിസന്റെ അമ്മയെ വിളിപ്പിച്ചു. അധ്യാപകൻ അമ്മയുടെ കയ്യിൽ ഒരു കത്ത് കൊടുത്തു. അതിലെഴുതിയിരുന്നത് ഇതാണ്: നിങ്ങളുടെ മകൻ പഠിക്കാൻ കഴിവില്ലാത്തവനാണ്. ഇവനെ പഠിപ്പിക്കാൻ ഈ സ്കൂളിലെ അധ്യാപകർക്ക് കഴിയില്ല. ഇവനെ ഇനി സ്കൂളിലേക്ക് അയക്കണ്ട. ഈ വാക്കുകൾ ഒരമ്മയുടെ ഹൃദയത്തിൽ എത്രത്തോളം മുറിവുണ്ടാക്കാമെന്ന് ഊഹിക്കാമല്ലോ. വീട്ടിലെത്തിയ അമ്മ ആ കത്ത് എഡിസനെ കാണിച്ചു. പക്ഷേ അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, മോനെ, ഇതിൽ അധ്യാപകൻ എഴുതിയിരിക്കുന്നത് നിന്റെ മകൻ ഒരു പ്രതിഭയാണ്. ഈ സ്കൂളിന് അവനെ പഠിപ്പിക്കാനുള്ള കഴിവില്ല. അതിനാൽ നിങ്ങൾ തന്നെ അവനെ പഠിപ്പിക്കുക എന്നാണ്. ഈ വാക്കുകൾ ആ ചെറിയ കുട്ടിയുടെ മനസ്സിൽ ഒരു തീജ്വാലയായി പടർന്നു. ലോകം തന്നെ പൊട്ടൻ എന്ന് വിളിച്ചാലും സ്വന്തം അമ്മ വിശ്വസിക്കുന്നു താൻ ഒരു പ്രതിഭയാണ്. അങ്ങനെ അമ്മ തന്നെ എഡിസന്റെ ആദ്യത്തെ അധ്യാപികയായി. അമ്മയുടെ പ്രോത്സാഹനത്തിൽ അവൻ സ്വന്തമായി പഠനം തുടർന്നു. എന്നാൽ ജീവിതത്തിൽ അവൻ നേരിട്ടത് കഠിനമായ പരാജയങ്ങളായിരുന്നു. അവൻ ഒരു ടെലിഗ്രാഫ് ഓപ്പറേറ്ററാകാൻ ആഗ്രഹിച്ചു. ഒരു റെയിൽവേ കമ്പനിയിൽ ജോലിക്ക് കയറിയെങ്കിലും അവിടെയും അവന്റെ പരീക്ഷണങ്ങൾ കാരണം പ്രശ്നങ്ങളുണ്ടാക്കി. റെയിൽവേ സ്റ്റേഷനിലെ സാധനങ്ങളെല്ലാം തീപിടിക്കുന്ന രീതിയിൽ ഒരു പരീക്ഷണം നടത്തിയതിന് അവൻ ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഇവിടെയാണ് കഥയുടെ വഴിത്തിരിവ്. ആളുകൾ അവനെ തുടർച്ചയായി പരാജയപ്പെടുന്നവൻ എന്ന് വിളിച്ചു. വൈദ്യുത വിളക്ക് കണ്ടുപിടിക്കാൻ എഡിസൺ ശ്രമിച്ചപ്പോൾ ലോകം മുഴുവനും അവനെ കളിയാക്കി. ഒരാൾ ചോദിച്ചു, എഡിസൺ, താങ്കൾ ആയിരക്കണക്കിന് തവണ പരാജയപ്പെട്ടു. ഇനിയും എന്തിനാണ് ഈ ശ്രമം തുടരുന്നത്?
എഡിസൺ നൽകിയ മറുപടി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഒന്നാണ്. ഞാൻ പരാജയപ്പെട്ടിട്ടില്ല. ബൾബ് കണ്ടുപിടിക്കാൻ പറ്റാത്ത 10,000 വഴികൾ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. ഇവിടെ എഡിസൺ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ചത് തന്റെ കണ്ടുപിടുത്തം കൊണ്ടായിരുന്നില്ല, മറിച്ച് തന്റെ മനോഭാവം കൊണ്ടായിരുന്നു. ആളുകൾ പരാജയമായി കണ്ടതിനെ അവൻ പുരോഗതിയായി കണ്ടു. വർഷങ്ങൾക്കു ശേഷം എഡിസൺ തന്റെ കണ്ടുപിടുത്തങ്ങളിലൂടെ ലോകത്തെ മാറ്റിമറിച്ചു. വൈദ്യുത വിളക്ക്, ഫോണോഗ്രാഫ്, ചലച്ചിത്ര ക്യാമറ എന്നിങ്ങനെ 1000-ത്തിലധികം കണ്ടുപിടുത്തങ്ങൾക്ക് അദ്ദേഹം പേറ്റന്റ് നേടി. ലോകം മുഴുവൻ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വഴി തുറന്നു. ലോകത്തെ ഒരു പ്രതിഭ ആക്കി മാറ്റാൻ കഴിയാത്ത ആ സ്കൂളിന്റെ പേര് ആരും ഓർമ്മിക്കുന്നില്ല. പക്ഷേ പഠിക്കാൻ കഴിവില്ലാത്ത കുട്ടി എന്ന് വിളിക്കപ്പെട്ട തോമസ് ആൽവ എഡിസന്റെ പേര് ലോകമെന്നും ഓർമ്മിക്കുന്നു. എഡിസൺ പ്രശസ്തനായി മാറിയ ശേഷം ഒരു ദിവസം പഴയ സാധനങ്ങൾ അടുക്കി വെക്കുന്നതിനിടയിൽ അമ്മ സൂക്ഷിച്ചിരുന്ന ആ പഴയ കത്ത് അവൻ കണ്ടു. അന്ന് അമ്മ വായിച്ചു കേൾപ്പിച്ചതായിരുന്നു കത്തിലെ ഉള്ളടക്കമെന്ന് വിശ്വസിച്ചുകൊണ്ട് അവൻ വീണ്ടും അത് തുറന്നു വായിച്ചു. അതിൽ എഴുതിയത് ഇങ്ങനെയായിരുന്നു: നിന്റെ മകൻ പഠിക്കാൻ കഴിവില്ലാത്തവനാണ്. ഞങ്ങളുടെ സ്കൂളിൽ അത്രയ്ക്ക് മിടുക്കരായ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് അവനെ വീട്ടിൽ തന്നെ ഇരുത്തുക. ആ അമ്മ സ്വന്തം മകന്റെ ആത്മവിശ്വാസം തകർക്കപ്പെടാതിരിക്കാൻ ഒരു നുണ പറഞ്ഞു. ആ നുണ ഒരു സാധാരണ കുട്ടിയെ ലോകം കണ്ട ഏറ്റവും വലിയ കണ്ടുപിടുത്തക്കാരനാക്കി മാറ്റി. പ്രിയപ്പെട്ട സുഹൃത്തെ, ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. ലോകം നിങ്ങളെക്കുറിച്ച് പറയുന്നത് ഒരു പ്രശ്നമല്ല. നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്താണ് പറയുന്നത് എന്നതാണ് പ്രധാനം. നിങ്ങളെ കളിയാക്കുന്നവരും സംശയിക്കുന്നവരും നിങ്ങളുടെ ഏറ്റവും വലിയ ഊർജം ആകണം. എഡിസനെ പോലെ നിങ്ങളുടെ ഓരോ പരാജയത്തെയും വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി കാണുക. നിങ്ങളുടെ പ്രതികരണം വാക്കുകളിലൂടെയല്ല, വിജയം എന്ന പ്രവൃത്തിയിലൂടെ ആയിരിക്കണം. നിങ്ങൾ പൊട്ടൻ എന്ന് വിളിക്കപ്പെട്ടാലും ആ വിളി കേട്ട് ലോകത്തെ പ്രകാശിപ്പിച്ച എഡിസനെ പോലെ ഒരു ജീവിതം നമുക്കും സാധ്യമല്ലേ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.